പക്ഷെ അങ്ങനെ പറയുമ്പോൾ നമ്മളൊരു കാര്യം, ഇപ്പം അന്ന് പണ്ട് നടന്ന സംഭവം, ഇപ്പം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ പണ്ട് നടന്ന സംഭവം വീണ്ടും ഏതോ ഒക്കെ സ്ത്രീകൾ വന്നിട്ട് എന്തോ ഒക്കെ പറഞ്ഞു പോന്നു. അവിടെയും അവർക്ക് മറ്റു പുരുഷന്മാർക്ക് ജീവിതമുണ്ട് നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ ഒരു സ്ത്രീ വന്നിട്ട് അയ്യോ, പത്തോ പന്ത്രണ്ട് പേര് പേര് പറയുന്നു, എന്നിട്ട് ആ സ്ത്രീ തന്നെ പറയുന്നു ഞാൻ കേസ് പിൻവലിക്കുക എന്ന് പറയും. പിന്നീട് ആ സ്ത്രീ പറയുന്നു ഞാൻ വീണ്ടും കേസുമായിട്ട് മുന്നോട്ട്. ഇതൊക്കെ വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക്, നെല്ലും പതിരും തിരിച്ചറിയാൻ മേലാത്ത അവസ്ഥയിലേക്ക് പോകുന്നുണ്ട് ഇല്ലേ?
ആ ഉണ്ട് ഉണ്ട്, പിന്നെ തീർച്ചയായിട്ടും ഉണ്ട്, അതൊക്കെ ഉണ്ട്.
അങ്ങനെ സംഭവിക്കാൻ പറ്റും താങ്കൾ?
അതൊക്കെ നമുക്കും തോന്നാറുണ്ട്, ഇതെന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്നൊക്കെ. അതൊക്കെ ഇതിനകത്ത് ഏത് സംഭവത്തെ പറ്റി വന്നാലും കുറച്ചൊക്കെ സത്യങ്ങളും വരും, കുറച്ച് അസത്യങ്ങളെല്ലാം കയറും. അതൊരു രീതിയാണ്, അങ്ങനെ പോകും. പക്ഷെ പോയി മൊഴി കൊടുത്തിട്ടുള്ളവരൊന്നും ഒന്നുമില്ലാതെയൊന്നും പോയി ആരും മൊഴി കൊടുക്കത്തില്ല. അവർക്കൊന്നും അറിയത്തില്ല ഇതിങ്ങനെ ആവും, പിന്നീട് ഇത് വരും, വലിയ പ്രശ്നമാവും, ഇവരെയൊക്കെ പിടിക്കും എന്നറിയാം. അവർ പോയി മൊഴി കൊടുക്കുന്നവർ തീർച്ചയായിട്ടും അവരനുഭവിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം അവർക്ക് ദീർഘ ദർശനമൊന്നുമില്ലല്ലോ, ഇങ്ങനെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ ഇത് വെളിയിൽ വരുമ്പോൾ ഇവന്മാർ കിടന്ന് ഓടും, അങ്ങനെയാവും. അവരൊന്നും അറിയിക്കരുത് എന്നും പറഞ്ഞാണ് കൊടുത്തിരിക്കുന്നത് തന്നെ മൊഴി പലരും കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഭീമ ഭീമാകാ എന്താണ് ഭീഭത്സമായിരുന്നു കാര്യങ്ങൾ എന്നുള്ള സത്യമാണ്.
അല്ല, അവിടെ ഞാൻ ചോദിച്ചു വന്ന് അങ്ങനെ വരുമ്പോൾ ഇനിയും താങ്കൾ കുറേ ബോംബുകൾ പൊട്ടിക്കും. അന്നുണ്ടായ സംഭവങ്ങളൊക്കെ താങ്കളുടെ മനസ്സിലുണ്ട്. അതൊക്കെ അന്നുണ്ടായിപ്പോയൊരു സംഭവങ്ങൾ, അന്നൊന്നും പുറത്തു വരാത്ത സാധനങ്ങൾ ഇപ്പോൾ വിളിക്കുക, ഇപ്പോൾ പറയുമ്പോൾ അന്നൊന്നും ഒന്നുമല്ലാത്ത കാലത്ത് വളർന്നു വന്നവരായിരിക്കും ഇവരൊക്കെ. അവർക്കെതിരെ താങ്കൾ വീണ്ടും വിരൽ ചൂണ്ടുമ്പോൾ അവർക്കുണ്ടാവുന്ന മാനസിക പ്രശ്നങ്ങൾ, അവർക്കുണ്ടാകുന്ന ദുര അനുഭവം ഒക്കെ വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് ഇട്ട് കൊടുക്കേണ്ട കാര്യമുണ്ടോ?
അല്ല, അങ്ങനത്തെ ഒരു വ്യക്തിപരമായ അറ്റാക്കൊന്നും ഞാൻ ചെയ്തില്ല. ആര് ഞാൻ അങ്ങനത്തെ ഒന്നും ഒരിക്കലും വരുന്നില്ല.
അതാണ് ഞാൻ ചോദിച്ചത്. ആ
വ്യക്തിപരമെന്ന് വെച്ചാൽ അതായത് ഒരാളുടെ മറ്റേ എന്തെങ്കിലും അയാളുടെ വ്യക്തിപരമായ കാര്യം അതിലോട്ടൊന്നുമല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. ഇത് അതായത് ഇപ്പം ഒടുവിൽ ഉണ്ണികൃഷ്ണൻ തല്ലിയത് തെറ്റായി പോയി, ഒരു പൊതുസമൂഹം അറിയേണ്ട കാര്യമാണ്. അങ്ങനത്തെ ഉള്ള കാര്യങ്ങളെ ഞാൻ പറയത്തുള്ളൂ. അല്ലാണ്ട് അയാൾ ഇങ്ങനെ പോയപ്പോൾ ആ പെണ്ണുമായിട്ട് അങ്ങനെ പോയി അവിടെ കിടങ്ങി കിടന്നു, അവൻ ഇങ്ങനെ പോയി റൂമിൽ, അത് ആ മാതിരി പരിപാടിയൊന്നും ഞാൻ പറയത്തില്ല, അത് ഒരിക്കലും പറയില്ല.
ആ
അവരുടെ അതാണ് ഞാൻ പറയുക, അവരുടെ സ്വകാര്യ ജീവിതത്തിലോട്ടല്ല കടക്കുന്നത്. പൊതുവായ കാര്യങ്ങളുണ്ട് ഇവർ ചെയ്യുന്നത്, പൊതുസമൂഹത്തിന് മാതൃകയായിട്ട് നിൽക്കേണ്ട പല കാര്യങ്ങളുണ്ട്. അതല്ല, അവിടെയൊക്കെ അവർക്ക് പറ്റിയ വീഴ്ചകൾ ഞാൻ ചൂണ്ടിക്കാണിക്കും. അത് അപ്പോൾ പറയും ഇയാൾ ഇങ്ങനെ ചെയ്തോ അങ്ങനെ ചെയ്തോ, അത് തെറ്റായി പോയെന്ന് പൊതുസമൂഹം പറയും. അതേ ഉള്ളൂ. അല്ലാണ്ട് അവർ ഏതെങ്കിലും നടിമാരുമായിട്ട് പോയതോ അത് അവരുടെ ഇഷ്ടപ്രകാരം രണ്ടുപേരുടെ ഇഷ്ടത്തിന് അതെല്ലാം വിളിച്ചു പറയുക, അല്ല വിളിച്ചു കൂവുക, അവരെ ആക്ഷേപിക്കുക, അങ്ങനത്തെ പരിപാടിയില്ല. അതൊക്കെ ആ കുടുംബ ബന്ധങ്ങളോ അങ്ങനത്തെ തകരുന്ന കാര്യങ്ങളൊന്നുമല്ല ഞാൻ പറയാൻ പോണത്.
താങ്കൾക്ക് വേണ്ടത്ര സിനിമ
അതൊന്നും നിങ്ങൾ കേൾക്കുമ്പോഴേ അറിയത്തുള്ളൂ. ഇപ്പൊ ഞാൻ രഞ്ജിത്ത് ഒടുവിൽ ഉണ്ണികൃഷ്ണനെ തല്ലി എന്ന് പറഞ്ഞാൽ രഞ്ജിത്തിന്റെ ഭാര്യ ഉപേക്ഷിച്ച് പോകുന്നു, ശരി, അയ്യോ ഇയാൾ ഇത്ര മോശമാണ്, അങ്ങനെയല്ല, അത് തെറ്റ്. അതുപോലത്തെ കാര്യങ്ങളെ പറയത്തുള്ളൂ. അല്ലാതെ കുടുംബം തകർക്കുന്ന കാര്യമൊന്നും ഞാൻ പറയത്തില്ല, ഒരിക്കലും പറയില്ല.
അപ്പം താങ്കൾ
അതുകൊണ്ട് അവർക്ക് ആരും ടെൻഷൻ ആക്കണ്ട. ഒരുപാട് കാര്യങ്ങളുണ്ട് പലരുടെയും, നൂ ആയിരക്കണക്കിനുണ്ട്, ആയിരക്കണക്കിന്.
അതും താങ്കൾക്കറിയാം, അതും താങ്കൾക്കറിയാം.
പക്ഷെ ആയിരക്കണക്കിന് അയ്യോ അറിയാം, നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, പലർക്കും അറിയാം. അതല്ലല്ലേ ഞാൻ പറഞ്ഞത്. അതൊന്നും നമ്മൾ വിളിച്ച് പറയേണ്ട കാര്യങ്ങൾ, അതൊക്കെ അവരുടെ സ്വകാര്യത, അതാണ് ഞാൻ പറയാ. അങ്ങനെ കുടുംബ ബന്ധങ്ങൾക്കൊന്നും വിഷയം വരുന്ന കാര്യമൊന്നും ഞാൻ പറയില്ല. അല്ലാതെ ഇതുപോലത്തെ കാര്യങ്ങൾ ഇനിയും ഉണ്ടെന്നാ നൂറുകണക്കിന് കിടപ്പുണ്ട്.
അല്ലാതെയുള്ള സംഭവങ്ങൾ ഇനിയുമുണ്ട്, തുടങ്ങിയിരിക്കുവാണ്.
തുടങ്ങും, അടിക്കും, പറയും.
ഈ താങ്കൾക്ക് സിനിമയൊക്കെ ഇപ്പം സിനിമകൾ കുറവ്, ആ സിനിമകളൊക്കെ കുറഞ്ഞപ്പോൾ ഉള്ള ഒരു അസ്വസ്ഥതയാണ് ഇങ്ങനെയൊക്കെ ആളുകൾ വിളിച്ചു പറയുന്നത്
ആ എന്ന് നിങ്ങൾ വിചാരിച്ച അങ്ങനെ വിചാരിച്ചോ, എങ്ങനെ വേണേലും വിചാരിച്ചോ. എനിക്ക് തോന്നുമ്പോഴല്ലേ ഞാൻ തുടങ്ങേണ്ടത്. ഞാനൊരു ചാനൽ തുടങ്ങും. നിങ്ങളുടെ അസ്വസ്ഥതയെ നിങ്ങൾ വിചാരിക്കുന്നത് എന്തെങ്കിലും ആവാം. അത് എൻ്റെ അനുഭവം ഞാൻ പറയില്ല. ആദ്യം രണ്ടേ രണ്ട് ഡിസിഷനാണ് എനിക്കുണ്ടായിരുന്നത്. ബുക്ക് എഴുതണ, ചാനൽ തുടങ്ങണ. ഒരു ബുക്ക് എഴുതിയാൽ ഒരു അയ്യായിരോ പതിനായിരോ കോപ്പി പോകും ചിലപ്പോൾ. അത് ചിലപ്പോൾ ചർച്ചയാവും, അതൊക്കെ വരും. പക്ഷേ ഒരു ചാനൽ തുടങ്ങിയാൽ എനിക്ക് മനസ്സിലായി ഇത് ഇപ്പൊ എൻ്റെ ഇത് എൻ്റെ അമ്പത് ലക്ഷത്തിലധികം പേര് കണ്ടു കഴിഞ്ഞു. അഞ്ച് മില്യൺ പേരാണ് കണ്ടു കഴിഞ്ഞത് ഇതിനകത്ത് പലരും ഈ സാധനം. അപ്പോൾ ഇതുപോലുള്ള ഇതൊക്കെ വരുമ്പം ഏറ്റവും എളുപ്പം ആളുകളിൽ എത്തിക്കാൻ പറ്റുന്ന ഇതാണ് ബുക്ക് എഴുതുന്നതിനേക്കാളും. പക്ഷേ ഇപ്പം ബുക്കിൻ്റെ എഴുതാൻ വേണ്ടി ഇപ്പം സമീപിച്ചിട്ടുണ്ട്. ഞാനിപ്പം ചർച്ച നടന്നുകൊണ്ടിരിക്കുക എൻ്റെ ഇതിന് അനുഭവങ്ങളെല്ലാം. അപ്പോൾ അതും നടക്കുന്നുണ്ട്. അപ്പോൾ അത് അസ്വസ്ഥത കൊണ്ടാണ് ഈ രാജ്യത്തുള്ളവരൊക്കെ ബുക്ക് എഴുതിയിട്ടുള്ളത്, ജീവചരിത്രം എഴുതിയിട്ടുള്ളത്. അവരുടെ ജീവിതത്തിൽ അത് അസ്വസ്ഥത കൊണ്ടാണ്. ഇതെല്ലാം ഒരേ കാലം കഴിയുമ്പോൾ നമ്മളൊക്കെ പ്രായമായി ഇനിയുള്ള നമ്മുടെ വരുന്ന തലമുറ എല്ലാം മനസ്സിലാക്കണം കുറേ കാര്യങ്ങൾ, അഹങ്കരിക്കരുത്, ഇങ്ങനെയൊക്കെ ആയിരിക്കണം, അങ്ങനെ ആയിരിക്കണം എന്ന് പറയുന്നത് എൻ്റെ ഒരു കടമയായിട്ട് കാണുന്നു. പൊതുസമൂഹത്തോടുള്ള ഒരു ബാധ്യത അത് പറയണം പിള്ളേരുടെ അടുത്ത്. ഇനി വരുന്ന തലമുറയ്ക്ക് ഇങ്ങനെ ഉണ്ടാവാൻ പാടില്ല, നിങ്ങൾ ആളുകളെ ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഈ അനുഭവ ഇതുപോലുള്ള അനുഭവങ്ങൾ നിങ്ങൾക്കുണ്ടാവും, ജാഗ്രതയായിട്ടിരിക്കുക എന്നൊരു സൂചന കൊടുക്കാൻ പറ്റും.
ഈ ഒരു വിഷയം വന്നതിന് ശേഷം സിനിമാ മേഖലയിൽ നിന്ന് കുറേ ആളുകൾ വിളിച്ചു എന്ന് പറഞ്ഞു.
അതെ,
ഇതൊക്കെ ഞങ്ങൾ കേട്ടിട്ടുണ്ട്, ഞങ്ങൾ അറിഞ്ഞുള്ളത്. ഒടുവിൽ ഉണ്ണികൃഷ്ണൻ്റെ കുടുംബങ്ങൾ, ഇനിയുള്ള കുടുംബങ്ങളൊക്കെ ഉണ്ട്, ഇവരൊക്കെ ആരെങ്കിലും ബന്ധപ്പെട്ടിരുന്നോ?
ഒരുപാട് പേര് ബന്ധപ്പെട്ട്. ഈ രഞ്ജിത്തിൻ്റെ കുടുംബത്തിൽ തന്നെ എനിക്ക് ഒരുപാട് പേരുമായിട്ട് ബന്ധമുണ്ട്. അവരൊക്കെ എന്നെ പലരും വിളിച്ചു. അവരെല്ലാം വളരെ അനു ഞാൻ പറഞ്ഞതിനോട് അനുകൂലമായിട്ടാണ് പറഞ്ഞത്. കുറേ അഹങ്കാരം ഉണ്ടായിരുന്നു, അതെന്ത് ചെയ്യാനാണ്, പുള്ളി അങ്ങനെ ആയിപ്പോയി എന്നാണ് പറയുന്നത്. പുള്ളിയുടെ അടുത്ത ബന്ധുക്കൾ, ഞാൻ പറയില്ല, രാജീവൊക്കെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണ്. അതുപോലുള്ള ആളുകളൊക്കെ വിളിച്ചായിരുന്നു. രഞ്ജിത്തിൻ്റെ ഒരു അനി അനുജനുണ്ട്, രഘു നന്ദകുമാർ എന്ന് കണ്ട പേര്. അതുപോലത്തെ ഒരു എണ്ണത്തിൽ നിന്നൊരു മെസ്സേജ് വന്നു. അദ്ദേഹമാണെന്നറിയില്ല, അതേ പേരിൽ നിന്നാണ് വന്നിരിക്കുന്നത്. ഞാൻ അതിൽ കയറി നോക്കിയപ്പം നന്ദനത്തിൻ്റെയും അത് ഇതൊക്കെ കിടപ്പുണ്ട് പോസ്റ്റൊക്കെ. അപ്പം അതിൽ നിന്ന് ഒരു വോയിസ് മെസ്സേജ് വന്നു.
ആ ഓഡിയോ ഒന്ന് കേൾപ്പിക്കാൻ പറ്റുമോ? ഈ രഞ്ജിത്തിന്റെ അനിയനാണോ ആരാണ്?
അതുവരെ എടുത്തായിരുന്ന എനിക്ക് അത് കൃത്യമായിട്ട് അറിയത്തില്ല. ഒരു വന്നിരിക്കുന്നത് രഘുനന്ദ് പി കെ എന്ന് പറയുന്ന ഒരു മെസ്സഞ്ചറിൽ നിന്ന് വന്ന ഒരു വോയിസാണ്. അപ്പം ഞാൻ അതിൽ കയറി നോക്കി. നോക്കിയപ്പോൾ അതിലകത്ത് രഞ്ജിത്തിൻ്റെ ചിത്രങ്ങളും പട ആ സിനിമ ഇതൊക്കെയാണ്. അദ്ദേഹത്തിൻ്റെ അനുജൻ്റെ പേരും രഘുനന്ദൻ എന്നങ്ങോട്ടുമാണ് പേര്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നത് രണ്ട് വാക്കേ ഉള്ളൂ. ഞാൻ ഒന്ന് കേൾക്കാം.
താങ്കൾക്കിട്ടാണ് വോയിസ്. ആ,
തന്തയ്ക്ക് വിളിച്ചാൽ നിന്നെയും തല്ലും അഷറഫേ.
തന്തയ്ക്ക് വിളിച്ചാൽ നിന്നെയും തല്ലും അശറഫേ എന്നാണ് പറയുന്നത്.
താങ്കളെ ഭീഷണിപ്പെടുത്തിയേക്കാണോ അതോ ഒടുവിൽ ഉണ്ണികൃഷ്ണൻ തന്തയ്ക്ക് വിളിച്ചു എന്നാണോ അതിൻ്റെ
അതായത് അതായത് ആ അതായിരിക്കണം വരുന്നത്. അതായത് തന്തയ്ക്ക് വിളിച്ചുകൊണ്ടാണ് എന്നുള്ള ഒരു ധ്വനിയാണ് അതിനകത്തുള്ളത്. അതാണ് ഞാൻ പറഞ്ഞ അങ്ങനെയല്ല, അവാർഡ് പ്രശ്നമായിരുന്നു. അങ്ങനെ അങ്ങനെ കയറി തന്തയ്ക്ക് വിളിക്കും, ഒന്ന് ആലോചിച്ച് നോക്കിയാൽ. ഒരാളെ കയറി ഒരു പാടത്തിൽ സിനിമയിൽ അഭിനയിക്കാൻ വന്ന ആൾ, ഒരു വലിയ ഒരു എന്താ പറയുക സ്ക്രിപ്റ്റ് റൈറ്ററുടെ കയറിയിട്ട് നിന്റെ തന്ത മറ്റേന്നൊക്കെ പറയാം, അതൊന്നും നമ്മൾ വിശ്വസിക്കാൻ പറ്റില്ല.
സ്ക്രിപ്റ്റ് റൈറ്റർ?
അവാർഡിനെ പറ്റി പറയാൻ പറയാം, അതെന്തെങ്കിലും ചിലപ്പോൾ തമ്മ ഇതായിട്ട് പറയും ആ
അപ്പൊ ആ ഒരു ഓഡിയോ അദ്ദേഹം അയച്ചിരിക്കുന്നത് അത് തന്തയ്ക്ക് വിളി.
എന്നാണ് വിശ്വ ആ എന്ന്
ഇനി ഇനി നിങ്ങളെയും ഭീഷണി ഉണ്ടോന്നൊരു സ്ഥലമുണ്ട്.
ഏ അത് എന്നെ എന്ത് ഭീഷണി, എനിക്കെന്ത് ഭീഷണി, നമ്മൾ തല്ലും, എന്നെയും തല്ലും.
അഷ്റഫ് തന്തയ്ക്ക് വിളിച്ചാൽ അഷ്റഫിനെയും കയറി തല്ലും. ആ ഒരു ഭീഷണി സ്വരം അതിനകത്തുണ്ട്. ഇവർ മൊത്തത്തിൽ മാടമ്പിത്തരമാണോ?
ആ അതെല്ലാവർക്കും വരുമല്ലോ സ്വഭാവം. അതിൽ പാവം ഉണ്ടായിരുന്ന രാജീവേ ഉള്ളായിരുന്നു, മറ്റേ അയാൾ സാധുവായിരുന്നു.
ആ ഉം ഉം.
ആ ഇതൊക്കെ ഇങ്ങനെ പറയും. അപ്പം ഇദ്ദേഹമൊക്കെ ഒരുപാട് അനുഭവിച്ചിട്ടിരിക്കുന്ന ആൾ അങ്ങനെ ആണെങ്കിൽ എനിക്ക് ഇപ്പോഴും ഉറപ്പില്ല അതാണെന്നുള്ളത്.
ഉം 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 ഉം.
ഞാൻ ധരിക്കുന്നു അതായിരിക്കുമെന്ന്, ഞാനിപ്പോഴും പറയുന്നു. അതുകൊണ്ട് അതാണോ എന്ന് എനിക്ക് കൺഫേം ചെയ്ത് എടുക്കാൻ പറ്റിയിട്ടില്ല.
അതെ അതെ. ഉം ഉം. അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലൊക്കെ പോയപ്പോൾ ആ അല്ല പ്രൊഫൈലിലൊക്കെ പോയപ്പോൾ അദ്ദേഹത്തിൻ്റെ എന്ന് തോന്നുന്നു അല്ലേ?
അതിനാണ് ഞാൻ അതാണ് ഞാൻ കാണിച്ചത്. ആ പ്രൊഫൈൽ വേണമെങ്കിൽ ഒന്ന് കാണിക്കാം. ആ ആണെന്ന് തോന്നുന്നു. ആ
താങ്കളതിന് മറുപടി ഒന്നും കൊടുത്തില്ല.
എന്തിന് നമുക്കറിയില്ലല്ലേ, ഒരുപാട് പേര് ഇതുപോലെയൊക്കെ പല, പക്ഷെ ഇങ്ങനെ ആരും പറഞ്ഞിട്ടില്ല, ആരും വന്നിട്ടില്ല.
എഴുതാം
ഇത് മാത്രമേ വന്നിട്ടുള്ളൂ, ഒരൊറ്റ വോയിസ്.
മറ്റേത് പിന്നെ കുറേ പേര് വിളിച്ചു അനുകൂലമായിട്ട്.
ബാക്കി എല്ലാവരും അനുകൂലമായിട്ടാണ് പറഞ്ഞത്. അനുകൂലമെന്ന് വെച്ച് പറയാൻ കാരണം, അനുകൂലമെന്ന് പറയാൻ കാരണം അത്രത്തോളം മതി, അത്രത്തോളം സ്നേഹമാണ് ഈ ഒടുവിൽ ഉണ്ണികൃഷ്ണനോടുള്ള ആളുകളുടെ സ്നേഹം ഭയങ്കരമാണ്.
താങ്കൾ പറഞ്ഞത് ആ
അവർക്കെല്ലാം വിഷമം. സ്ത്രീകളൊക്കെ ഒരുപാട് പേര് കരഞ്ഞു പോയെന്നാണ് പറയുന്നത് ഇത് കേട്ടിട്ട്.
ഉം ഉം.
കണ്ണെന്നറിയാത്ത സ്ത്രീകളില്ല, പറഞ്ഞിട്ട് കാര്യമുണ്ട്. പക്ഷെ
ഇനിയിപ്പം താങ്കളെ സംബന്ധിച്ചോളം ഇനിയും ഒത്തിരി ബോംബുകൾ പൊട്ടിക്കാതിരിക്കുന്നു. ആ ബോംബുകൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് സമൂഹം. താങ്കൾ ഇപ്പോഴും ഒന്നും കൂടെ പറയുന്നു, എൻ്റെ അടുത്തും കൂടെ പറയുന്നു, ബോംബുകളുണ്ട്. അത് താങ്കൾ
ഒരു അല്ല, ഞാൻ ബോംബ് എന്ന് ഉദ്ദേശിച്ചത് അങ്ങനത്തെ കാര്യം, ഇതുപോലുള്ള കാര്യങ്ങൾ നടന്നിട്ടുള്ള, അതായത് ആളുകൾ പ്രതീക്ഷിക്കാത്ത വലിയ വലിയ വിഗ്രഹങ്ങൾ സിനിമയിൽ അവർ ചെയ്ത ചില ദുഷ്ചെയ്തികൾ, അത് ഞാൻ പറയില്ല, അത് ഒരിക്കലും അവരുടെ പേഴ്സണൽ വിഷയങ്ങളോ കുടുംബ വിഷയങ്ങളോ അല്ല.
നടന്ന അനുഭവങ്ങൾ.
അതല്ലാതെ പൊതുവായിട്ട് സിനിമയിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ എൻ്റെ ഞാൻ പറയും.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.